ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല എരിവുള്ളൊരു ബൂന്തിയാട്ടോ. അതെങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കുന്നത് നോക്കിയിട്ട് വരാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കാ കിലോൻ അളവിൽ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വറുക്കാത്ത അരിപ്പൊടി അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. കാ സ്പൂണ് സോഡാപ്പൊടി, അര സ്പൂണ് ഉപ്പ് അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. സോഡാപ്പൊടി ചേർക്കണേ, അപ്പോഴാട്ടോ നമ്മുടെ ബൂന്തി നല്ല ബോൾസ് പോലെ വരുള്ളൂ. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ കടലമാവ് അളന്നത് അതേ ഒരു ബൗളിൽ തന്നെ ഒരേ ഒരു ബൗള് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കൂടി പോകരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബൂന്തിയില്ലേ നല്ലപോലെ പരന്നു പോകും. ഇതുപോലെ നന്നായിട്ടൊന്ന് കട്ടിയില്ലാതെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. വെള്ളം കൂടി പോകരുത് കേട്ടോ, അങ്ങനെയാണെങ്കിൽ ബൂന്തി കറക്റ്റായിട്ട് കിട്ടില്ല. ഇതുപോലെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. കണ്ടോ, ഈ ഒരു അളവിൽ വേണ്ട നമ്മുടെ മാവിൻ്റെ ലൂസ് ഇരിക്കാനായിട്ട്. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് ഓട്ടയുള്ളൊരു ചട്ടകമില്ലേ, അതിലേക്ക് കുറച്ച് കുറച്ച് മാവാക്കി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് പതുക്കെ ഒന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ബോൾ ബോളായിട്ട് നമ്മുടെ ബൂന്തി കിട്ടും കേട്ടോ. ഇടുന്ന സമയത്ത് സിമ്മിൽ വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇതുണ്ടോ ഓരോരോ ബോൾസായിട്ട് വീഴുന്നത്. ഒരുപാട് തിക്കി തിരക്കി ഇടുകയും ചെയ്യരുത്, അങ്ങനെയാണെങ്കിൽ പരസ്പരം കട്ട പിടിച്ച് പോകും കേട്ടോ. ചെറുതായിട്ട് കട്ടകളുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ചട്ടകമില്ലേ അത് വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി, കറക്റ്റായിട്ട് വിട്ടു പോരും കേട്ടോ. നല്ലപോലെ വെന്ത ശേഷം മാത്രം ഒന്ന് തട്ടിയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും, അല്ലെങ്കിൽ പൊട്ടിപ്പോവും കേട്ടോ. ഇതാണ്ട് ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. സിമ്മിൽ വെച്ച് തന്നെ ഫ്രൈ ആക്കണം കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകും അല്ലെങ്കിൽ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ പരസ്പരം ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ ഒന്ന് നമുക്ക് തട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇതാണ്ടോ നല്ല ബോൾസ് പോലെയുള്ള ബൂന്തി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ബ്രൗൺ കളർ ആവണ്ട, നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഇതാണ്ട് ഏകദേശം കലകല എന്നുള്ളൊരു സൗണ്ട് വരുമ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. കണ്ടോ, ഞാനെല്ലാം ഒന്ന് കോരി മാറ്റി എടുത്തിട്ടുണ്ട്. കണ്ടോ, ബോൾസ് പോലെ ഇരിക്കും നമ്മുടെ ബൂന്തി. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇതാണ്ട് എല്ലാം ഞാനൊന്ന് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ട് നമ്മുടെ ബൂന്തി. ഇനി നമുക്ക് ഒരു രണ്ട് സ്പൂണ് നിലക്കടല എടുത്തിട്ട് ആ എണ്ണയിൽ തന്നെ ഇട്ടിട്ടൊന്ന് വറുത്ത് കോരാം കേട്ടോ. നല്ല പോലെ കളറ് മാറണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. കളറ് മാറിയാൽ ഒരു കരിഞ്ഞ ചോവ വരും കേട്ടോ നമ്മുടെ ഒരു നിലക്കടല കടിക്കുമ്പോൾ. അതൊന്ന് വറുത്ത് കോരാം. ഒരു രണ്ട് ടീസ്പൂണ് പൊട്ടുകടല അതുകൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്ത് കോരാം കേട്ടോ. എല്ലാം ഒന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി കേട്ടോ, കളറൊന്നും മാറിപ്പോകരുത് കേട്ടോ.
അത് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലേക്ക് തന്നെ ഒരു നാല് വെളുത്തുള്ളി തോലോടുകൂടി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ നമ്മുടെ ഒരു ബൂന്തിക്ക്. ബൂന്തി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നിലക്കടല വറുത്തതും പൊട്ടുകടലയും നമ്മുടെ വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇല്ലേ, അത് ഫ്രൈ ചെയ്ത് കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു അര സ്പൂണ് മുളക് പൊടി കേട്ടോ, എരിവുള്ള മുളക് പൊടി അര സ്പൂണ് മതി. അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു കാ സ്പൂൺ ഉപ്പ്, കടലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം മതി, ബൂന്തിയിൽ ഉപ്പുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതാണ്ടോ, നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി കാരാ ബൂന്തി, എരിവുള്ള ബൂന്തി എന്നൊക്കെ പറയില്ലേ അത് കേട്ടോ. നല്ല രുചിയാണ് കണ്ടോ, ബോൾസ് പോലെ നമ്മുടെ ബൂന്തി ഇരിക്കുന്നത്. നല്ല ടേസ്റ്റ് ആട്ടോ, നല്ല കീല് കിലാന്നിരിക്കുന്ന അടിപൊളി ബൂന്തി ആട്ടോ. വളരെ വേഗത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലപോലെ ചൂടാറിയിട്ട് ഒരു കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ തണുക്കാതെ കുറേ നാളിരിക്കും കേട്ടോ. കണ്ടോ, ഒരു അടിപൊളി ബൂന്തി. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല രുചിയാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒന്ന് നോക്കണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നു കേട്ടോ. Thanks for watching.